Ammas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കഞ്ഞിയുടെയും ചോറിന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അസ്ത്രമാണ്. ചെറിയ ഒരു കപ്പ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. അസ്ത്രത്തിന് വേണ്ടിയുള്ള കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. പപ്പായ, ഉരുളക്കിഴങ്ങ്, വെട്ടിയേമ്പ്, പച്ചമുളക്, തക്കാളി. പകുതി വേവിച്ച് വെള്ളം ഊറ്റിയ കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് 3 വിസിൽ കൊടുത്ത് വേവിച്ചെടുക്കാം. അസ്ത്രത്തിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരമുറി തേങ്ങ ചിരകിയത്, 3-4 വെളുത്തുള്ളി അല്ലി, 2 വെള്ളക്കാന്താരി, 1/4 ടീസ്പൂൺ നല്ല ജീരകം, കുറച്ച് കറിവേപ്പില, 2-3 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. കഷ്ണമെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരപ്പ് ചേർത്ത് ഒന്നുകൂടി വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വാളംപുളി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അസ്ത്രത്തിനുള്ള കടുക് താളിച്ചെടുക്കാം. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, ഇതെല്ലാം കൂടി നല്ലതുപോലെ താളിച്ചതിന് ശേഷം അസ്ത്രം ഒന്നുടച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ വൻപയറും മറ്റ് പച്ചക്കറികളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അസ്ത്രം ഇവിടെ റെഡിയായിട്ടുണ്ട്.